ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ വേസ്റ്റായിട്ട് എടുത്ത് കളയുന്ന നമ്മുടെ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, കുപ്പിയുടെ അടപ്പും അതുപോലെ തന്നെ വെട്ട് പീസ് ഉണ്ടല്ലോ, നമ്മൾ വെട്ടിക്കളയുന്ന തുണിയുടെ പീസും വെച്ചിട്ട് ഇതുപോലൊരു ഹെയർ ബോ ആണ് കേട്ടോ നമ്മൾ വളരെ സിമ്പിളായിട്ട് നന്നായിട്ട് ഓർഡർ കിട്ടുന്ന രീതിയിലും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടതൊരു കുപ്പിയുടെ അടപ്പാണ് കേട്ടോ. അതാണ്ട് ഇതുപോലത്തെ ഒരു അടപ്പാണ്. ഇതിൻ്റെ വീതി നീളമൊക്കെ വന്നിട്ട് 3 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്ന 6 സെൻറ്റിമീറ്റർ നീളത്തിലും വീതിയിലുള്ളൊരു ക്ലോത്താണ്. ആ ക്ലോത്ത് എടുത്ത് നമ്മൾ ദാണ്ട് ഈ കുപ്പിയുടെ അടപ്പിൻ്റെ മുകളിൽ ദേ ഇതുപോലൊന്ന് നമ്മൾ ചുറ്റി പിടിക്കണം. ദേ ഇതുപോലെ ഒന്ന് ചുറ്റി പിടിക്കുക കേട്ടോ. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ദേ ഇതുപോലെ നമ്മൾ ദാണ്ടേ ഇതുപോലെ നമുക്ക് കിട്ടണം കണ്ടല്ലോ. അടിഭാഗം വന്നിട്ട് ഇതുപോലെ കിട്ടണം. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കണം. ദേ ഇതുപോലെ ഒന്ന് പിരിച്ച് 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 കൊടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് നൂല് കൊണ്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കാം, ഇല്ലെങ്കിൽ തുന്നി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് തുന്നി കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കെട്ടിക്കൊടുത്താലേ മതി കേട്ടോ. നന്നായിട്ട് ഉറച്ച് അവിടെ ഇരിക്കുമെങ്കിൽ നിങ്ങൾക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. ടോയ് നൂലൊക്കെ ഉണ്ടല്ലോ, ആ നൂല് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഇറുക്കി കെട്ടിക്കൊടുത്താലും മതി. ഞാനിവിടെ തയ്ച്ചാണ് കേട്ടോ വെക്കുന്നത്. നന്നായിട്ട് തയ്ച്ചു കൊടുക്കും. ഞാൻ എത്ര കെട്ടിയാലും നന്നായിട്ട് മുറുകിയിരിക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് നന്നായിട്ട് കെട്ടിക്കൊടുക്കും. നന്നായിട്ട് കെട്ടുമ്പോൾ നന്നായിട്ട് ഇറുകി അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ചു കൊടുക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചോ പുറഞ്ചോ നന്നായിട്ട് കുറേ വട്ടം തയ്ക്കണം കേട്ടോ. എങ്കിലേ അത് കറക്റ്റായിട്ട് അവിടെ ഇരിക്കത്തുള്ളൂ. തന്നെ ഇതുപോലെ നന്നായിട്ട് കെട്ട് ഇട്ട് കൊടുക്കണം. ഒരു രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് കെട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തയ്ച്ചിട്ട് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം. ദേ ഇതുപോലെ. അപ്പോൾ നന്നായിട്ട് അവിടെ ഇറുകി അവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്ക് ഈ നൂല് കട്ട് ചെയ്ത് കളയാം. കൂട്ടത്തിൽ നമ്മുടെ ആ വേസ്റ്റ് ക്ലോത്ത് ഉണ്ടല്ലോ, ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്ച്ചതിൻ്റെ ബാലൻസ് താഴോട്ട് കിടക്കുന്ന കുറച്ച് ഭാഗമുണ്ടല്ലോ, അതായത് നമ്മുടെ ദാണ്ട് ഈ ഒരു ഇങ്ങനെ നിൽക്കുന്ന ആ തുമ്പ് പോലെ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒന്ന് കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് കട്ട് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തില്ല, ആ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്യാതെ ബാക്കിയുള്ള ബാലൻസ് ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്യുക. എത്രത്തോളം മാക്സിമം കയറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് അത്രത്തോളം നല്ലതാണ് കേട്ടോ. അത്രത്തോളം നമുക്ക് തുണി വെട്ടിക്കളയാം. അപ്പം ഇങ്ങനെ പൊങ്ങിയിരിക്കത്തില്ല. അപ്പം ദാണ്ട് ഇത്രയും നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 6 സെൻറ്റിമീറ്ററിലുള്ള ഒരു വൃത്താകൃതിയിലുള്ളൊരു ബൈൻഡ് വേണം. നമ്മുടെ ബുക്കിൻ്റെയൊക്കെ ബൈൻഡ് ഉണ്ടല്ലോ, അതായാലും മതി. ഇല്ല ചന്ദനത്തിരിയുടെ കൂട്, പേസ്റ്റിൻ്റെ കൂടൊക്കെ ഉണ്ടല്ലോ, അത് 6 സെൻറ്റിമീറ്റർ എടുക്കുക. പിന്നെ നമുക്ക് 12 സെൻറ്റിമീറ്റർ വൃത്താകൃതിയിലുള്ളൊരു തുണി എടുക്കുക. സെയിം ക്ലോത്ത് തന്നെയാണ് എടുത്തേക്കുന്നത്, നേരത്തെ ആ ക്ലോത്ത് തന്നെയാണ്. സെൻറ്റിമീറ്ററിൽ വ്യത്യാസമുണ്ട്. അതാണ്ട് ഇതുപോലെ നടുക്ക് വെച്ച് കൊടുക്കുക. അതായത് പന്ന വശത്ത് വേണം ഈ ഒരു വൃത്താകൃതിയിലുള്ള ഈ ബൈൻഡ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തുണിയുടെ ബാക്ക് വശത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ആ ഒരു ബേസ് ബോർഡ് പട്ടിക്കകത്ത് നമ്മൾ ബേസ് ബോർഡിനകത്ത് നന്നായിട്ട് ഇതുപോലെ പശ തേച്ച് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബേസ് ബോർഡ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബേസ് ബോർഡ് എടുക്കുമ്പം വളരെ ഒത്തിരി കട്ടിയുള്ള എടുക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് പേസ്റ്റിൻ്റെ, ചന്ദനത്തിരിയുടെ അങ്ങനെ ചെറിയ ചെറിയ ഉണ്ടല്ലോ, നമുക്ക് ഒന്നും വേണ്ട, ബുക്കിൻ്റെ ബൈൻഡ് ഉണ്ടല്ലോ, ആ ഒരു ബൈൻഡ് എടുക്കുന്നതായിരിക്കും ഏറെ നല്ലത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമ്മൾ വട്ടത്തിൽ ഇതുപോലെ നന്നായിട്ട് പശ തേച്ച് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് പശ തേച്ച് കൊടുക്കുക. നിങ്ങൾ ഫെവി ബോണ്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഏറ്റവും നല്ലത്. എൻ്റെത് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാതെ കേട്ടോ. ഇതിനേക്കാളും എനിക്കിഷ്ടം ഫെവി ബോണ്ടാണ്. പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും, അത് അവിടെ ഇരുന്നോളും കേട്ടോ. അതാണ്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. സെൻറ്ററിലായിട്ട് ഒട്ടിക്കുന്ന സമയത്ത് പന്ന വശത്ത് വേണം ഒട്ടിക്കാൻ വേണ്ടി, അതായത് തുണിയുടെ പന്ന വശത്ത് വേണം ഒട്ടിക്കാൻ വേണ്ടി. പന്ന വശം കേട്ടോ ഒട്ടിക്കുന്നത്. അകത്ത് വശം, ഉൾവശം ഉണ്ടല്ലോ, ആ ഉൾവശത്തോട്ട് നമ്മളിതുപോലെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടണം കേട്ടോ, നന്നായിട്ട് ഒട്ടുക. അപ്പോൾ ഈ ഒരു B7000 ആ ഒരു പശയാകുമ്പോൾ കുറച്ച് സമയം എടുക്കും ഒട്ടാൻ വേണ്ടി. ഇതുപോലെ നമ്മൾ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം ക്ലോത്തിന്റെ നല്ല വശത്ത് ഇതുപോലെ നമ്മൾ സൂചിയും നൂലും കൊണ്ടൊന്ന് തയ്ച്ചു കൊടുക്കുക.
ആ ഒട്ടിച്ച
അതായത് ആ അറ്റഭാഗം ഉണ്ടല്ലോ, ആ അറ്റഭാഗത്ത് നമ്മൾ തന്നെ ഇതുപോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ എന്താണ് നൂലിനകത്ത് മുത്ത് കോർക്കുന്ന കണക്ക് ഇതുപോലെ കോർത്ത് കോർത്ത് തുണി ഇങ്ങനെ കോർത്ത് കോർത്ത് പോവുക. എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടി വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇതുപോലെ നമ്മൾ കോർത്ത് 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 അങ്ങ് പോവുക. അങ്ങ് റൗണ്ടിൽ നമ്മളിതുപോലെ കോർത്ത് കോർത്ത് പോവുക കേട്ടോ. ഒരു ശക്കലം വിട്ടതിന് ശേഷം മാത്രമേ ഇങ്ങനെ കോർത്ത് കോർത്ത് പോകാൻ പാടുള്ളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ കോർത്തങ്ങ് റൗണ്ടിൽ ഇതുപോലെ അറ്റം വരെ നമ്മളിങ്ങനെ തയ്ച്ച് തയ്ച്ച് വരണം. എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ എത്രത്തോളം നമ്മൾ ചെറുതായിട്ട് എടുക്കുന്നു അത്രത്തോളം ഭംഗി കൂടും കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് എടുക്കുക. അപ്പം നിങ്ങളിങ്ങനെ ചെറുതായിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കൈ കൊള്ളാതിരിക്കാൻ നോക്കുക കേട്ടോ. സൂചി കൈ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ മാക്സിമം ചെറുതായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ സൂചി കൊള്ളും കേട്ടോ. അപ്പം സൂചി കൊള്ളാതിരിക്കുക ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ സെയിം കളർ നൂലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ദാണ്ടെ അങ്ങ് അറ്റം വരെ നമുക്ക് റൗണ്ടിൽ തയ്ച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ അറ്റം വരെ തയ്ച്ചുകൊണ്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ആ നൂല് നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതാണ് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. നല്ല ഞൊറിവിൽ ആ ബൈൻഡ് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് തയ്ച്ചു കൊടുത്ത് കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ അപ്പുറത്തെ വശത്തെ ആ ഒരു എന്താണ് തുണിയിൽ നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുക മാത്രമല്ല കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു എന്താണ് നമ്മുടെ നൈറ്റിയുടെയൊക്കെ നൈറ്റ് ഡ്രസ്സിൻ്റെ ബാലൻസ് വന്ന പീസാണ് കേട്ടോ ഇത്. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്കിതത് വലിയ ചിലവൊന്നുമില്ല. ആകെ നമുക്ക് ചിലവായെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഹെയർ ബോ ആണ് കേട്ടോ. അതിന് വലിയ വിലയൊന്നുമില്ല. 5 രൂപയ്ക്ക് ഒരു ഹെയർ ബോ കിട്ടും നമുക്ക്. ഇത് ബൈൻഡ്, അതുപോലെ തന്നെ വേസ്റ്റ് ക്ലോത്ത്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ബോട്ടിലിൻ്റെ അടപ്പൊക്കെയാണ് നമുക്കിതിന് വേണ്ടി ആവശ്യമായിട്ട് വന്നത്. നമുക്ക് ഈ ഒരു ബോ നമുക്കൊരു 30 രൂപയ്ക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പം വേണ്ട നമ്മൾ അതും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അവിടെ തുന്നി വെച്ച ആ ഒരു അടപ്പുണ്ടല്ലോ, ആ അടപ്പിനകത്തോട്ട് നമ്മൾ വേണ്ടേ അതിൻ്റെ ആ ഒരു അറ്റ ഭാഗത്തോട്ട് റൗണ്ടിൽ നമുക്കിതുപോലെ പശ തേച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് റൗണ്ടിൽ നന്നായിട്ട് പശ തേച്ച് കൊടുക്കാം. നന്നായിട്ട് പശ തേക്കണം കേട്ടോ, എങ്കിലേ അവിടെ ഒട്ടിയിരിക്കത്തുള്ളൂ. പിന്നെ ക്ലോത്തിന്റെ മണ്ടയിലായതുകൊണ്ട് ഒട്ടും കേട്ടോ, നന്നായിട്ട് ഒട്ടും. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഈ ഒരു പശയായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അങ്ങനെ നമ്മൾ അതിന് ചുറ്റും പശ തേച്ചതിന് ശേഷം വേണ്ട ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ വേണ്ടേ ഇപ്പം നമ്മൾ തയ്ച്ച് വെച്ചില്ലേ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ വേണ്ട ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ആ തയ്യലും അറിയത്തില്ല, ഇതിൻ്റെ അടിഭാഗത്ത് ആ ഒരു തയ്യലും ഒന്നും അറിയാൻ പോകുന്നില്ല കേട്ടോ. നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കും, നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കും. ഇതുപോലെ നമുക്ക് കിട്ടും. കണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ദാണ്ടെ അതിൻ്റെ റൗണ്ടിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദാണ്ടെ ഇതുപോലെ ചരിച്ച് വെട്ടിയ ചെറിയ റിബൺ ഉണ്ടല്ലോ, ചരിച്ച് വെട്ടിയ ചെറിയ റിബൺ നമുക്ക് ദാണ്ടെ ഇതുപോലെ ചരിച്ച് വെട്ടിയിട്ട് നമുക്ക് രണ്ട് സൈഡും ചരിച്ച് വെട്ടിയിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മറ്റേ നൂലുണ്ടല്ലോ, നമ്മുടെ എംബ്രോയ്ഡറി നൂലൊക്കെ ഉണ്ടല്ലോ, ആ നൂലുണ്ടെങ്കിൽ അത് കെട്ടിക്കൊടുത്താലും മതി കേട്ടോ. അത് നാലഞ്ച് വരിയായിട്ട് എടുത്തതിന് ശേഷം അത് കെട്ടിക്കൊടുത്താലും മതി. ഇപ്പം എൻ്റെ അതില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതിന് ചേരുന്നൊരു കളറ് റിബൺ എടുത്തിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലെ ചുറ്റിനും ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, റൗണ്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം ദാണ്ട് അതിന് ചുറ്റും നമ്മൾ കുറച്ച് പശ തേച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നൂലാകുമ്പോൾ നമുക്ക് ഒട്ടിക്കുകയൊന്നും വേണ്ട, കെട്ടിയും കൊടുത്താൽ മതി കേട്ടോ. ഇത് റിബൺ ആയതുകൊണ്ട് ഒട്ടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നിരങ്ങി വീഴാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടും സെയിം അളവിലെടുക്കുക, രണ്ടറ്റവും സെയിം അളവിലെടുക്കുക. ഞാൻ ഏകദേശം ഒരു 25 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. 25 സെൻറ്റിമീറ്റർ നീളത്തിലാണ് ഞാൻ ഈ റിബൺ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ആ ചുറ്റുഭാഗം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് അവിടെ ഒട്ടിയിരിക്കും. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക, ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം അതിന് ചേരുന്ന റിബൺ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. മെറൂൺ കളറാണ് എടുത്തേക്കുന്നത്, ഇതൊരു ലൈറ്റ് മെറൂൺ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് കിട്ടും. ക്രോസ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ദാണ്ട് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. എനിക്കിത് വലിയ കെട്ടാൻ വലിയ ഇതില്ല കേട്ടോ, എനിക്കത് അറിയത്തേ ഇല്ല, എനിക്ക് കെട്ടിയാൽ ശരിയാവത്തേ ഇല്ല, എനിക്കിത് കെട്ടാൻ അറിയത്തില്ല. ഞാൻ ഒരുവിധം കെട്ടിയത് വീഡിയോയ്ക്കകത്ത് വന്നതുമില്ല കേട്ടോ. അതുകൊണ്ട് എങ്ങനെയൊക്കെ ഞാനിത് കെട്ടി വെക്കുന്നത്. അപ്പോൾ ഒരു പൂ പോലൊക്കെ കെട്ടി വെക്കത്തില്ല, അതുപോലെയാണ് കേട്ടോ കെട്ടുന്നത്. പക്ഷേ എനിക്കത് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. അത് ഇതുപോലെ ഇങ്ങനെയൊക്കെ പിടിച്ച് കെട്ടത്തില്ലേ, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കെട്ടാൻ അറിയാമെങ്കിൽ അങ്ങനെ കെട്ടി ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ റിബൺ കെട്ടത്തില്ല, അതുപോലെ നമ്മളിങ്ങനെ രണ്ട് സൈഡിലിങ്ങനെ എന്താണ് പൂ പോലെ ഇരിക്കത്തില്ലേ, അതൊന്ന് കെട്ടുക, അങ്ങനെ ഒന്ന് കെട്ടണം കേട്ടോ. എങ്കിലേ ആ ഭംഗിയായിട്ടിരിക്കത്തുള്ളൂ. നൂലാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ കെട്ടുക കേട്ടോ, എങ്കിലേ ആ ഒരു കറക്റ്റ് ഒരു ഭംഗിയായിട്ടുള്ളൂ. ചില തൊപ്പിയുടെയൊക്കെ എന്താണ് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കത്തില്ലേ, കണ്ടോ ഒരുവിധമൊക്കെ ഞാൻ കെട്ടി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് അത്ര ഫോക്കസ് ആയില്ല, ക്യാമറയിൽ അത്ര ഫോക്കസ് ആയില്ല, ഞങ്ങൾക്ക് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ദാണ്ട് ഇതുപോലെ ഒന്ന് കെട്ടി ഒരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്ത് ദാണ്ട് ഇതുപോലൊക്കെ ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. ഏകദേശമൊക്കെ ഞാൻ കെട്ടി ഒപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ദാണ്ടേ ഇതുപോലെ ഉണ്ട്, ഇതുപോലെ ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഒരുവിധമൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. സെൻറ്ററിൽ ഞാൻ കുറച്ച് പശ തേച്ചിട്ട് ആ രണ്ട് സൈഡും ദാണ്ട് ഇതുപോലൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് ഒട്ടിക്കാൻ, എനിക്കത് കറക്റ്റായിട്ട് കെട്ടാൻ അറിയത്തില്ല, കെട്ടാൻ ഇനി പഠിക്കണം. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യും, ഇതുപോലെ ചെയ്യുന്നതായിരിക്കും ഭംഗി കേട്ടോ. അപ്പം നല്ല ഈ തൊപ്പിയുടെ ചില തൊപ്പിയിലൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, കുഞ്ഞുങ്ങളുടെ തൊപ്പിയിലൊക്കെ. അപ്പം ഞാൻ ഒരുവിധമൊക്കെ അതായത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുവിധം ഇത് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ആ ഒരു റിബണിൻ്റെ ആ ഒരു അവിടെ കുറച്ച് പശ തേച്ച് നമുക്ക് 2-3 മുത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. എനിക്ക് ആ കെട്ടിയത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പൊന്നി, എനിക്ക് കെട്ടാൻ കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ട 6 സെൻറ്റിമീറ്ററിൽ ചുറ്റളവുള്ള ഒരു ഇതെടുത്തിട്ടുണ്ട്, നമ്മൾ ഫെൽറ്റ് ഷീറ്റ് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ടിൽ തന്നെ ഫെൽറ്റ് ഷീറ്റ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട ഇതുപോലെ എന്താണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നടുക്ക് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ബോയ്ക്കകത്താണ് കേട്ടോ വെക്കുന്നത്. വേണ്ട ഇതിൻ്റെ ഒരു 11 സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം താഴെ നിന്നൊരു 15 സെൻറ്റിമീറ്റർ വിട്ടതിന് ശേഷം നമുക്ക് വേണ്ട ബോയിലൊന്ന് കയറ്റി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ബോയിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് ഇതുപോലെ ബോയിൽ കുറച്ച് പശ വേണ്ട തേച്ച് നമുക്ക് ഇതിനകത്തുനിന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നടുക്ക് നമ്മൾ ആ ഒരു സെൻറ്ററിൽ ഒരു വെട്ടിട്ടത് കണ്ട് ഇതുപോലെ നമ്മുടെ ബോയ്ക്ക് ഉള്ളിലൂടെ ഇത് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ഉറപ്പിൽ അവിടെ ഇരുന്നോളും. നന്നായിട്ട് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആ ഫെൽറ്റ് ഷീറ്റ് ബോയിൽ നന്നായിട്ട് ഒട്ടിക്കണം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് പശ തേച്ച് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഫെൽറ്റ് ഷീറ്റ് ബോയിൽ നന്നായിട്ട് ഒട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന എന്തുവാണേലും ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഒട്ടിയിരിക്കത്തില്ല, പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് പശ തേക്കണം. പശ നിങ്ങൾ യാതൊരുവിധ ദാക്ഷിണ്യം കാണിക്കില്ല. നന്നായിട്ട് പശ ഇതുപോലെ കോരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ വേണ്ട നേരത്തെ ഒട്ടിച്ച ആ ഒരു നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു തൊപ്പി പോലെ ഇരിക്കുന്ന സാധനം നമ്മുടെ ബോയിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ റിബൺ കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് റിബൺ കെട്ടാൻ അറിയാമെങ്കിൽ ഞാൻ കെട്ടിയത് മനസ്സിലായി നിങ്ങൾക്ക് കരുതുന്നു. അപ്പം അതാണ്ട് ഇതുപോലെ പൂ പോലെ ഒന്ന് കെട്ടി കൊടുക്കുക. മനസ്സിലായല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ തലയിൽ റിബൺ കെട്ടുന്ന കണക്ക് തന്നെ കെട്ടിയേക്കുന്നത്. പക്ഷേ എങ്കിലും എനിക്കിത് കെട്ടാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ വല്ല ഡിസൈൻ ചെയ്യാൻ അറിയെങ്കിൽ അങ്ങനെയും കെട്ടാം കേട്ടോ. നല്ല ഭംഗി വേണമെന്നേ ഉള്ളൂ, ഒരു ഫിനിഷിങ് വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കിതിലാകെ വൃത്തിയായിട്ട് തോന്നിയത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ബാക്കി എല്ലാം ഇഷ്ടപ്പെട്ടു. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, വലിയ പൈസ ചിലവില്ലാതെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സാറ്റേൺ റിബൺ എടുക്കുമ്പോൾ, സാറ്റേൺ കവേർഡ് റിബൺ എടുക്കുമ്പോൾ എപ്പോഴും തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് എടുക്കുക കേട്ടോ. എല്ലാം ബ്ലാക്ക് എടുക്കുക, പല കളർ എടുക്കാതെ മൊത്തത്തിൽ ബ്ലാക്ക് എടുക്കുക. ഏത് കളറും അതിൻ്റെ കൂടെ യോജിച്ച് പൊക്കോളും കേട്ടോ. അതുപോലെ നല്ലൊരു ഫിനിഷിങ് ലുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ബോയ്ക്ക് എനിക്ക് തോന്നുന്നു മെറൂൺ കളറ് സാറ്റേൺ കവേർഡ് ബോയ് ആണെങ്കിൽ ഒന്നുകൂടെ എറിച്ച് ചെയ്യുന്നതിന് കേട്ടോ. അപ്പം തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ബ്ലാക്ക് ബോ മേടിച്ചാൽ മതി കേട്ടോ. എല്ലാ കളറും മേടിക്കണ്ട, ബ്ലാക്ക് ബോ മേടിക്കാം, അതിലൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഫിനിഷിങ് ലുക്ക് വന്നിട്ട് ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതുപോലാണ്. നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതുപോലാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ്. എന്തോ നമുക്ക് വലിയ പൈസയും ചിലവാകത്തില്ല, നല്ല കാശും വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മടിച്ചിരിക്കാതെ നമുക്കിതൊരു 30 രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും കേട്ടോ. അത് വലിയ പൈസ ചിലവില്ലാതല്ലേ. നമുക്കിതിനകത്ത് ആകെ ചിലവായേക്കുന്ന കുറച്ച് പശയും കുറച്ച് സൂചിയും അതുപോലെ തന്നെ 2 മുത്തും കുറച്ച് റിബണും അതുപോലെ തന്നെ നമ്മൾ എടുത്ത് കളയുന്ന വെട്ടിക്കളയുന്ന തുണിയും അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഒരു ബോട്ടിലിൻ്റെ അടപ്പുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. Bye bye.